പെട്ടെന്നാണ് ആ വാർത്ത നാട്ടിലെങ്ങും പരന്നത്. കുന്നേലെ ജിമ്മിച്ചൻ്റെ ഭാര്യ സാലമ്മ കിടപ്പമുറിയിലെ ഫാനിൽ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് തൂങ്ങി മരിച്ചിരിക്കുന്നു. കേട്ടവരെല്ലാം രാവിലെ ആ വീട്ടിലേക്ക് ഓടി. പെട്ടെന്ന് നാടെങ്ങും ആ വാർത്ത പരന്നു. വലിയൊരു ആൾക്കൂട്ടമായി. ചെന്ന് കണ്ടവരെല്ലാം സ്തംഭിച്ചു പോയി. ഓരോരും തങ്ങൾ തങ്ങളിൽ പറയുകയാണ്, അവൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അന്നേ എല്ലാവരും പറഞ്ഞിരുന്നു വിവാഹത്തിൻ്റെ ആവശ്യമില്ലെന്ന്. അന്നേ എല്ലാവരും പറഞ്ഞതായിരുന്നു. കാരണം ജിമ്മിച്ചൻ ഒരു മഹാമദ്യപാനിയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞത് ഈ വിവാഹം ശരിയാകുകയില്ല എന്ന് പറഞ്ഞത്. എന്നാലും സാലമ്മയുടെ അപ്പന് ഒരു കൃഷിപ്പണിക്കാരനായിരുന്നു. മൂന്ന് പെൺമക്കളെ കെട്ടിച്ചു വിടുവാൻ അയാൾക്ക് യാതൊരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെയാണ് ഈ ആലോചന വന്നപ്പോൾ സാലമ്മയുടെ അപ്പന് ഇതിന് സമ്മതം മൂളിയത്. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. വിവാഹം നടന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ജിമ്മിച്ചന് മദ്യപാനമില്ലായിരുന്നു. ആ മൂന്ന് ദിവസം വളരെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ജിമ്മിച്ചൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. മദ്യപിച്ച് വീട്ടിൽ വരുന്ന ദിവസങ്ങൾ ആയി. അത് സാലമ്മയ്ക്ക് വളരെ വേദനയുണ്ടാക്കി. സാലമ്മ മനസ്സില്ലാതാണ് അപ്പച്ചൻ്റെ ഈ ആലോചന അപ്പച്ചൻ പറഞ്ഞപ്പോൾ അതിന് മനസ്സില്ലാതെ സമ്മതിച്ചത്. അപ്പച്ചൻ നിർബന്ധിച്ചപ്പോൾ സമ്മതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പച്ചൻ പറഞ്ഞ ഇതാണ്, മോളെ, മോക്ക് വിവാഹപ്രായമായി, ഒരു നല്ല രീതിയിൽ ഒരു വിവാഹം കഴിച്ചു വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് എൻ്റെ മോൾ ഇത് സമ്മതിക്കണം. അങ്ങനെ അപ്പച്ചൻ്റെ ആഗ്രഹത്തിനാണ് മനസ്സിലാ മനസ്സോടെ ഈ വിവാഹത്തിന് സാലമ്മ സമ്മതിച്ചത്. അപ്പോൾ സാലമ്മയുടെ അപ്പൻ പറഞ്ഞു, അവർക്കിഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്, പണമുണ്ട്, നീ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ മദ്യപാനമൊക്കെ മാറിക്കോളും, നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ ഈ അപ്പൻ മോളോട് പറഞ്ഞു. ഒടുവിൽ അപ്പൻ്റെ ഇഷ്ടത്തിന് മകൾ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ചില വർഷങ്ങൾ കഴിഞ്ഞു. ജിമ്മിച്ചൻ്റെ സ്വഭാവത്തിന് മാറ്റങ്ങളൊന്നുമില്ല. ഇതിനിടയ്ക്ക് രണ്ട് മക്കളുണ്ടായി, ഒരു ആണും ഒരു പെണ്ണും. മൂത്ത കുഞ്ഞിന് നാല് വയസ്സ്, ഇളയതിന് ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവൾ ദിവസവും വിളിച്ച് അപ്പച്ചനോടെയും അമ്മച്ചിയോടെയും അവിടെ ഈ സങ്കടം പറയുമായിരുന്നു. അപ്പോൾ അവരെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കും, മോളെ അതൊക്കെ മാറും, അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വരും, നീ പ്രാർത്ഥിക്ക്, അല്ല എന്ത് ചെയ്യാനാ.
ഞാൻ ചെയ്ത ഒരു കാര്യമാണല്ലോ എൻ്റെ മോക്ക് ഇത്രയും സങ്കടം വരാൻ കാരണം എന്ന് പറഞ്ഞ് ആ അപ്പനും അമ്മയും വളരെ വേദനിക്കുകയാണ്. പല ദിവസവും മോള് വിളിക്കൂ, അവരെ ഇവിടെ വിവരം പറയും. അപ്പോഴൊക്കെ ഇവർ സമാധാന വാക്കുകൾ പറഞ്ഞു കൊടുക്കും. അവസാനം സാലമ്മ അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പാ, ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വരിക, എനിക്കിവിടെ താമസിക്കാൻ വയ്യ. അതല്ലെങ്കിൽ ഈ കുഞ്ഞുമായിട്ട് ഞാൻ ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിക്കും. ഞങ്ങൾക്ക് ജീവിക്കണ്ട ഈ മനുഷ്യൻ്റെ കൂടെ. എനിക്ക് അപ്പനോട് പറയാൻ വയ്യാത്ത പല കാര്യങ്ങളുമുണ്ട്. എനിക്ക് എൻ്റെ അപ്പനോട് പറയാനൊക്കത്തില്ല. ചില ദിവസം ജിമ്മിച്ചന് മദ്യപിച്ച് കൂട്ടുകാരുമായിട്ടാണ് വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ട്. പല പ്രാവശ്യം സാലമ്മ വിലക്കി. പക്ഷേ അത് അയാൾ കേൾക്കുന്നില്ല. ആ വരുന്ന അവരുടെ മുന്നേ വെച്ച് സാലമ്മയെ അടിക്കുവാൻ വേണ്ടി കയ്യോങ്ങും. ഇത് സാലമ്മയ്ക്ക് സഹിക്കുവാൻ വയ്യ. മദ്യപിച്ച് മദ്യപിച്ച് കൂടെ വരുന്നവർ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സാലമ്മയോടായി. ഒടുവിൽ സാലമ്മയെ കയറി പിടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇത്രയും ആയപ്പോൾ സാലമ്മ തീരുമാനിച്ചു, ഇനിയും ജീവിച്ചിട്ട് കാര്യമില്ല. തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഈ ജീവിതം മുന്നോട്ട് പോയാൽ തൻ്റെ കുഞ്ഞുങ്ങളും ഇല്ലാതെ വരും, ഞാനും ഇല്ലാതെ വരും. അതിനു മുമ്പേ ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കണം. അങ്ങനെയാണ് അന്ന് തലേ ദിവസം വൈകിട്ടും ഈ വിവരം ഈ അപ്പനെയും അമ്മയും വിളിച്ചു പറഞ്ഞത്. അപ്പോഴവർ പറഞ്ഞു, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരാം. കുന്നേലെ മുതലാളിയുടെ നാല് മക്കളിൽ ഇളയവനാണ് ജിമ്മിച്ചൻ. ചെറുപ്പം തൊട്ടേ പണത്തിൻ്റെ ഹുങ്കും ആവശ്യമില്ലാത്ത കൂട്ടുകളും മദ്യപാനവും അയാളുടെ ജീവിതം തകർത്താണ്. അപ്പോൾ മുതലാളിക്ക് പലരോടും പലരും മുതലാളിയോട് പറഞ്ഞു, ഇവനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുമെന്ന്. മുതലാളിയുടെ മറ്റേ മൂന്ന് മക്കളും നല്ല സ്വഭാവമുള്ളവരാണ്. ഈ ജിമ്മിച്ചൻ മാത്രമാണ് ഇങ്ങനെയായിപ്പോയത്. അങ്ങനെയാണ് ഈ സാലമ്മയുടെ വിവാഹാലോചന ഈ മുതലാളി സാലമ്മയുടെ അപ്പനുമായിട്ട് ആലോചിച്ചത്. ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ജിമ്മിച്ചന് സാലമ്മയും കുഞ്ഞുങ്ങളെയും കൂട്ടി ഒരു ചെറിയ ടൂറ് പോയി. അപ്പോൾ സാലമ്മയ്ക്ക് സന്തോഷമായി, ജിമ്മിച്ചൻ്റെ സ്വഭാവം മാറിക്കാണുമെന്ന്. എന്നാൽ ടൂറ് പോയി അവരെ റിസോർട്ടിൽ മുറിയെടുത്ത് ഒരു ദിവസം അവിടെ തങ്ങി. പക്ഷേ അന്ന് രാത്രിയിൽ ഈ ജിമ്മിച്ചൻ്റെ കൂട്ടുകാർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവരുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കാൻ ജിമ്മിച്ചൻ സാലമ്മയോട് ആവശ്യപ്പെട്ടു. അതിന് സാലമ്മ വഴങ്ങിക്കൊടുത്തില്ല. അവരുടെ മുന്നിൽ വെച്ച് തന്നെ സാലമ്മയെ ജിമ്മിച്ചൻ ഉപദ്രവിച്ചു. പെട്ടെന്ന് അവിടുന്ന് പോരുകയും ചെയ്തു. ആ പോരുന്ന പോക്കിലാണ് അപ്പനെ വിളിച്ച് വിവരം പറഞ്ഞത്, ഇനിയും ജീവിക്കാൻ എനിക്ക് വയ്യ, എൻ്റെ ജീവിതം ഞാൻ വേണ്ടെന്ന് വെക്കും. അപ്പോഴും ആ അപ്പൻ സങ്കടത്തോടെ പറഞ്ഞു, മോളെ അരുതാത്തൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. വാർത്ത നാട്ടുകാരറിയുന്നത്. കേട്ടവർ കേട്ടവർ അവിടേക്ക് ഓടിച്ചെന്നു. ആർക്കും അത് കണ്ട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളും സാലമ്മയിൽ.